ഹായ്, എല്ലാവർക്കും numismatics പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്ത കുറച്ച് സാധനങ്ങൾ ഇന്നത്തെ പോസ്റ്റിൽ വഴി നമ്മുടെ കസ്റ്റമേഴ്സിന് അയക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേയായിട്ട് അത് അവരൊക്കെ മേടിച്ച ആ ഒരു കറൻസികളും നാണയങ്ങളും നമ്മുടെ ഒരു വീഡിയോ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് മേടിച്ച ആ ഒരു നാണയങ്ങളും കറൻസികളും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ കസ്റ്റമറിൽ ഒരാളെ മേടിച്ച ഒരു നാണയം ഇതാണ്. ഈസ്റ്റ് ആഫ്രിക്കയിലെ ഹോൾ കോയിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഹോൾ കോയിനാണ്. അപ്പോൾ ഹോൾ കോയിൻ, ഈ ഒരു ഹോൾ കോയിൻസിനൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള, സോറി റെയർ അല്ല, സ്കാസ് കാറ്റഗറി വരുന്ന ഹോൾ കോയിൻസ് ആണ്. അപ്പോൾ ഇത് ഈസ്റ്റ് ആഫ്രിക്കയിലെ ഹോൾ കോയിനാണ്. അപ്പോൾ ഈ ഒരു നാണയം അദ്ദേഹം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിൽ വഴി നമ്മൾ സെയിൽ ചെയ്തപ്പോൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് പത്ത് രൂപ നമ്മുടെ old issue Y V Reddy signature ചെയ്തിരിക്കുന്ന മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹത്തിൻ്റെ ഹെഡ് ഫേസോട് കൂടി വരുന്ന പത്ത് രൂപ ഈ ഒരു കറൻസിയാണ്. നല്ലൊരു gem U N C condition കറൻസിയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം പോസ്റ്റൽ ഇഷ്യൂ കാരണമായിട്ട് നമുക്ക് കുറേ പാഴ്സലൊന്നും നമുക്ക് അയക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് റീഫണ്ടൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ നമ്മുടെ ഈ ഒരു പോസ്റ്റൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതൊക്കെ ക്ലിയർ ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നലെയും നമ്മൾ കുറച്ച് പാഴ്സൽ അയക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് കുറച്ചൊക്കെ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെയും നാളത്തെയും പോസ്റ്റൽ വഴി എല്ലാ പാഴ്സലും ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ദയവായി എല്ലാ കസ്റ്റമേഴ്സും സഹകരിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ സെയിൽ ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കസ്റ്റമറിൻ്റെ ഈ ഒരു ഐറ്റം നമ്മുടെ ഇന്നത്തെ പോസ്റ്റൽ വഴി നമ്മൾ അയക്കുവാണ്. അപ്പോൾ ഇത്ര ഈ ഒരു രണ്ട് സാധനങ്ങളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അടുത്ത നമ്മളൊരു കസ്റ്റമർ മേടിച്ചിരിക്കുന്ന കുറച്ചധികം നാണയങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതെല്ലാം ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയപരിധി ഉള്ളതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച കുറച്ച് നാണയങ്ങളാണ്. ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ നാണയങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് ഈ ഒരു നാണയമാണ്. അഞ്ച് രൂപയുടെ രണ്ട് കൊമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി നാണയം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. I L ഒയും food food and agriculture എന്നറിയപ്പെടുന്ന അഞ്ച് രൂപയുടെ രണ്ട് നാണയങ്ങളാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് ഇരുപത്തഞ്ച് പൈസയുടെ ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന കൊമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ അതും നമ്മൾ ഇതിൻ്റെ ഇതുപോലെ പാക്ക് ചെയ്ത് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സൽ നമ്മൾ ഇന്നത്തെ പോസ്റ്റ് വഴി അയക്കുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഒരു രൂപ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ സെറ്റായിട്ടുള്ളൊരു നാണയമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ നാല് സെറ്റ് അടങ്ങുന്ന സോറി മൂന്ന് സെറ്റ് അടങ്ങുന്ന നാണയങ്ങളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു രൂപ നാണയമാണ്, സ്കാസ് കാറ്റഗറി നാണയമാണ്. അതുപോലെ തന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലെ ക്വാർട്ടർ റുപ്പി നാണയമാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ഹാഫ് റുപ്പി നാണയമാണ്. ഇങ്ങനെ മൂന്ന് നാണയങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് അദ്ദേഹം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന രണ്ട് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായിട്ടുള്ള ആ ഒരു സെറ്റാണ്. അപ്പോൾ ഈ ഒരു സെറ്റും ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഹാഫ് റുപ്പി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ സ്കാസ് കാറ്റഗറി നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയമാണ് അദ്ദേഹത്തിന് നമ്മുടെ ഇന്നത്തെ പാഴ്സൽ വഴി അയക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം അൻപത് പൈസയുടെ സെറ്റാണ്. അപ്പോൾ അൻപത് പൈസയുടെ കൊമമറേറ്റീവ് ഇഷ്യൂസ് സെറ്റുണ്ട്, ഇയർ സെറ്റായിട്ടാണ്. അപ്പോൾ അതും അദ്ദേഹത്തിന് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്തപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അതും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് നമ്മുടെ ഇന്ത്യ പോസ്റ്റിൻ്റെ നൂറ്റി അൻപത് ഇയേഴ്സ് തികഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഒരു രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയമാണ്. ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറി നാണയമാണ്. അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന നാണയം ഈ ഹാഫ് റുപ്പി ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ നാണയമാണ്. നമ്മുടെ ജോർജ് ആറാമൻ അദ്ദേഹത്തിൻ്റെ ഹെഡ് ഫേസോട് കൂടി വരുന്ന നാണയമാണ്. സിൽവർ നാണയമാണ്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാൻ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഇത്രയും നാണയങ്ങളാണ് നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് പേരുടെയൊക്കെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാഴ്സലൊക്കെ നമ്മൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ പാഴ്സലും രണ്ട് ദിവസത്തിനകം തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ പാഴ്സലെല്ലാം ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ദയവായി സഹകരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഇനിയും നമുക്ക് തരിക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൽ ഇനിയും ഒരുപാട് നല്ല നല്ല ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത